നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ. കുറച്ച് ബിരിയാണി മസാലയൊക്കെ ഇടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ബിരിയാണി എന്നാണ് പറയുന്നത്, വെജിറ്റബിൾ റൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 2 ക്യാരറ്റ് പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം, ഒരു 2 മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു 2 തക്കാളി, കുറച്ച് ഗ്രീൻ പീസ്. ഇത് ഫ്രോസൺ ഒന്നല്ല കേട്ടോ, ഞാൻ സാധാരണ ഗ്രീൻ പീസ് വാങ്ങിയത് വെള്ളത്തിലിട്ട് കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചപ്പോൾ പെട്ടെന്ന് തന്നെ കുതിർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബിരിയാണി അരി അത് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റി വെച്ചിരിക്കുന്നതാണ്. പച്ചരി വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ബിരിയാണി റൈസാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വെജിറ്റബിൾസിനിപ്പോൾ ബീൻസ് ഉണ്ടെങ്കിൽ ഇടാം, അറിയാലോ, കോളിഫ്ലവർ ഇടാം. അപ്പോൾ ഞാൻ ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതുകൊണ്ടൊരു സൂപ്പർ ബിരിയാണി ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. കുക്കർ ബിരിയാണി ഒരു രണ്ടേ രണ്ട് വിസിൽ മതി കേട്ടോ.
കണ്ടോ എൻ്റെ ക്യാപ്സിക്കം കണ്ടോ? അപ്പോൾ ഇതൊന്ന് ഒരെണ്ണം നമുക്ക് എടുക്കാം കേട്ടോ. മൂന്നെണ്ണം ഉണ്ട് കണ്ടോ, ഒരെണ്ണം ചോട്ടിലുണ്ട്, ഇടയിൽ ഒരെണ്ണം ഉണ്ട്. ഇതാണ് കുറച്ച് വലുത്, ഇത് നമുക്ക് എടുക്കാം കേട്ടോ.
ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 1.25 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ബേ ലീഫ്, 2 കറുവപ്പട്ട കഷ്ണം, ഒരു തക്കോലം, 2 കരയാമ്പൂവ്, കുറച്ച് മണി മുഴുവൻ കുരുമുളക് കേട്ടോ. അത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പം ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് സവോള, പച്ചമുളക് രണ്ടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള ഒന്ന് വഴന്ന് വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ കുക്കറിലല്ല വെക്കുക വെച്ചാൽ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വെജിറ്റബിൾ റൈസൊക്കെ ഇട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ അരി വേവിച്ചെടുത്തിട്ട് പിന്നെ ഇതുപോലെ നമ്മളെല്ലാം കൂടി വഴറ്റിയിട്ട് അരിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറച്ച് മസാല ഇടുക, പിന്നെ ചോറിടുക, മസാല ഇടുക, ചോറിടുക, അങ്ങനെ ഉണ്ടാക്കാം. ഇത് വളരെ എളുപ്പമാണ്. അപ്പോൾ കുട്ടികൾ പറയണമെന്ന് ബിരിയാണി മതി, പൊടീന്നുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നന്നായി വരട്ടെ. ഇനി ഇതിലേക്ക് ഇഞ്ചി ചതച്ചത്, പൊടിയായി അരിഞ്ഞ ക്യാരറ്റ്, അതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ്, തക്കാളി കുറച്ചും കൂടി കഴിഞ്ഞിട്ടാൽ മതി.
ഇനി നമുക്ക് ഗ്രീൻ പീസ് അതോടൊപ്പം തന്നെ തക്കാളി നുറുക്കിയത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പം ഇതിൽ ഒരുപാട് മസാലപ്പൊടിയൊന്നും വേണ്ട കേട്ടോ. ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയുടെ പൊടിയാണ് ഇടുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ കഷ്ടി ബിരിയാണി മസാലയുടെ പൊടി ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി ഒരു 1/4 ടേബിൾ സ്പൂൺ, അരന്നെ വേണ്ട കേട്ടോ, കഷ്ടി അര പറഞ്ഞില്ലേ, അത്ര മതി. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കാശ്മീരി ചില്ലി, കളറ് കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ, ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഒരു 1/2 ടീസ്പൂണും കൂടി ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇതും ജസ്റ്റ് ഒന്നാണ്ട് വഴറ്റണം കേട്ടോ. വെള്ളമൊക്കെ നല്ല പാകമാവണം, അതാണ് കറക്റ്റായിട്ട് ഉലർന്ന് കിട്ടാനുള്ളൊരു മാർഗം. കുറച്ച് പച്ചക്കൊത്തമല്ലിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ 3/4 ഗ്ലാസ് അരിയല്ലേ എടുത്ത്, നല്ലോണം 2 ഗ്ലാസ് വെള്ളം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 2 വിസിൽ കേട്ടോ. തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ കറക്റ്റ് പാകമായിട്ടുണ്ട്. കണ്ടോ, ഒന്ന് നന്നായിട്ട് ഇരിക്കട്ടെ, ആവിയൊക്കെ പോട്ടെ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് പൊട്ടിച്ചതാണ് ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ ക്യാപ്സിക്കം, അത് ഈ ചൂടിലിരുന്നിട്ട് അങ്ങോട്ട് ഒന്ന് വാടിക്കോളും. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നിങ്ങനെ ഇരിക്കട്ടെ, ഇത്ര പണിയുള്ളൂ. പൊടീന്നായില്ലേ, കണ്ടോ എന്തെളുപ്പമാണ് നോക്കൂ. അപ്പോൾ കുട്ടികൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തൂടെ.
ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കശുവണ്ടി ഇങ്ങനെ നെയ്യിൽ വറുത്തതിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാറുമ്പോഴേക്കും നല്ലോണം ഒലരും കേട്ടോ കഴിക്കാൻ കാലത്തേക്ക്. ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ ഒന്ന് നന്നായിട്ട് കുറച്ച് വിളമ്പിയിട്ടൊന്ന് ഫാൻ്റെ അടിയിൽ വെച്ചാൽ മതി, നന്നായിട്ട് ഒലർന്ന് കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിലൊരു കുക്കർ ബിരിയാണി കുറച്ചെടുക്കട്ടെ, എല്ലാവരും കഴിച്ചോളൂ.
എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.